Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു Dayinmylife നമുക്ക് പോവാം. ഇന്ന് ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ Dayinmylife എന്ന് ഇവാനയ്ക്ക് ക്ലാസ് ഉള്ള ദിവസം എടുക്കുന്നത്. സാധാരണ ഞാൻ എപ്പോഴും സാറ്റർഡേ സൺഡേ ആട്ടോ Dayinmylife എടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഇവാനയ്ക്ക് ക്ലാസ് ഉണ്ട്. പിന്നെ നമ്മൾ റൈസ് വെച്ചതില്ല കേട്ടോ, സാധാരണ രാത്രി വെച്ച് വെക്കും. അപ്പോൾ ഇവാനയ്ക്ക് പൊന്നി റൈസ് ആണ് കേട്ടോ ഇപ്പോൾ ഇഷ്ടം. സാധാരണ ഞാൻ ജെ റൈസൊക്കെയാണ് കുക്ക് ചെയ്ത് വെക്കുന്നത്, തലേദിവസം വെച്ച് വെക്കും. കാരണം അത് രാവിലെ വെന്ത് വരാൻ പാടല്ലേ, ടൈം ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഈ ഇടയായിട്ട് ഇവാനയ്ക്കും അത് മതി എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ പിന്നെ പേട്ടനും അത് മതി. അപ്പോൾ അതുകൊണ്ട് പിന്നെ പൊന്നി റൈസ് ആട്ടോ വെക്കുന്നത്. എനിക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷെ എന്നാലും ഇപ്പം ഞാൻ അതുമായിട്ട് അഡ്ജസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കൊതി വരുമ്പോൾ ഞാൻ ജെ റൈസ് വെക്കും. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ പൊന്നി റൈസ് ആകുമ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് കുക്കാകും കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് രാവിലെ വെള്ളം വെച്ചിട്ടുണ്ട്, അത് അവിടെ ഇരുന്ന് റെഡി ആവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിനിപ്പോൾ അവിയലിൻ്റെ മലക്കറി എല്ലാം ഞാൻ ഇന്നലെ ഫ്രിഡ്ജിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങയും തിരുകി വെച്ചിട്ടുണ്ട്. മീൻ പൊരിക്കാനുള്ളത് കൊഞ്ചാട്ടോ, അപ്പോൾ അത് പുരട്ടി വെച്ചിട്ടുണ്ട്. രാവിലെ എണീറ്റ് വന്നോണ്ട് എന്തെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ. ചില ദിവസം ചൂടുവെള്ളമായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഗ്രീൻ ടീ ആട്ടോ ഇട്ടിരിക്കുന്നത്, കാരണം ചിയാ സീഡാ സാധാരണ കുടിക്കുന്നത്. അപ്പോൾ ചിയാ സീഡ് ഇല്ല, അപ്പോൾ അതുകൊണ്ട് അത് കുടിക്കാന്ന് കരുതി. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരി അങ്ങ് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മലക്കറി അങ്ങ് ഇട്ട് കൊടുക്കുക. അവിയലിൻ്റെയാണ്. അപ്പോൾ ഞാനിത് ഉച്ചത്തേക്കും കൂടെ കണക്കാക്കി കേട്ടോ വെക്കുന്നത്. ഇപ്പം രാവിലെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ജോലിയൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഗ്രീൻ ടീ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് തണുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഹണിയും കൂടെ ഒഴിച്ച് രാവിലെ കുടിച്ചു കേട്ടോ. അപ്പോൾ അത് കുടിച്ചിട്ട് ഞാൻ എന്നും ഗ്രീൻ ടീ അല്ല ഇവിടെ കുടിക്കുന്നത്. ചില ദിവസം ചിയാ സീഡ് ആയിരിക്കും, ചില ദിവസം നമ്മുടെ ഗ്ലൂട്ടത്തയോൺ ക്യൂബ്സ് ഞാൻ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ബീട്രൂട്ടൊക്കെ ജ്യൂസ് അടിച്ചിട്ട് അതിടയ്ക്ക് കുടിക്കാറുണ്ട്. അപ്പം അതൊക്കെയാണ് കേട്ടോ രാവിലെ കുടിക്കുന്നത്. അപ്പം മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഓയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടായപ്പോൾ ആ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്ന് ഫ്രൈ ആവട്ടെ. ആ സമയം കൊണ്ട് അവിയലിനും മലക്കറി കഷ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അരപ്പ് തയ്യാറാക്കാം. പച്ചമുളകും ജീരകവും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയാട്ടോ ഇട്ടത്. തേങ്ങയും കൂടി ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അപ്പം കേട്ടോ. അപ്പോൾ അപ്പത്തിന്റെ മാവ് ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലോട്ട് വെച്ചു. ഇവിടെ പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ കേട്ടോ, എന്നും അപ്പവും ദോശയായിരിക്കും. പിന്നെ ഇടിയപ്പം ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അതിന്റെ അവസ്ഥ. അപ്പോൾ അതൊക്കെയാണ്. ഇഡലി സാമ്പാർ ഇടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. നമ്മളിങ്ങനെ രാവിലെ എണീറ്റ് വരുമ്പോൾ ആരെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചാൽ എന്ത് രസമല്ലേ. പണ്ട് വീട്ടിലൊക്കെ അങ്ങനെയായിരുന്നു അല്ലേ, അതൊക്കെ ഒരു കാലം. പക്ഷേ വീട്ടിലിപ്പോഴും പോയാലും അത് തന്നെ കേട്ടോ, ആ അവസ്ഥയിലും ഒരു മാറ്റം വന്നിട്ടില്ല. ഇപ്പോൾ പോയാലും ഫുൾ ടൈം അമ്മ കുക്ക് ചെയ്തുകൊണ്ട് ടേബിളിൽ വെച്ച് തരും, ഡ്രസ്സ് വരെ വാഷ് ചെയ്ത് തരും കേട്ടോ. അതൊക്കെ ഇപ്പോഴും അമ്മ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ രണ്ടുപേരെ അമ്മ നോക്കേണ്ട അവസ്ഥയുണ്ട് കേട്ടോ. എന്നെയും നോക്കണം, ഇവാനെയും നോക്കണം കേട്ടോ. അപ്പോൾ ഇവാനയ്ക്ക് എല്ലാം അമ്മയാട്ടോ ചെയ്തു കൊടുക്കുന്നത്. അവളെ കുളിപ്പിക്കുന്നതും Food കൊടുക്കുന്നതും എല്ലാം എല്ലാം അമ്മയായിട്ടാ ചെയ്യുന്നത്. കാരണം ഇവിടെ ഞാനാണല്ലോ അവൾക്ക് എല്ലാം ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ഇവൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാൻ പറയും, അവൾ വന്ന് ചോദിച്ചാൽ പോലും ഞാൻ പറയാം അമ്മാമ്മ എടുത്ത് പോയി പറയുമെന്ന് പറയും കേട്ടോ. പിന്നെ വീട്ടിൽ പോയി അമ്മ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തുമില്ല കേട്ടോ. പിന്നെ ഞാനൊന്നും ചെയ്യാൻ പോകത്തുമില്ല, അമ്മ ഒന്നും സമ്മതിക്കത്തുമില്ല. ഞാൻ ഈ അരി വടിക്കുന്നതൊക്കെ അമ്മ കണ്ടുണ്ടല്ലോ അമ്മയ്ക്ക് ടെൻഷനാകും കേട്ടോ. ഇവിടെ വരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ വടിക്കുന്ന കാണുമ്പോൾ അമ്മ പെട്ടെന്ന് വന്ന് ഇത് അമ്മ വാങ്ങിച്ച് ചെയ്യും കേട്ടോ. അമ്മയ്ക്ക് പേടിയാട്ടോ ഞാനിങ്ങനെ ആക്കുമ്പോൾ എൻ്റെ കയ്യിലൊക്കെ വീഴുമെന്ന്. പിന്നെ ഇത് ഞാനിതൊന്നും ചെയ്യുന്ന അമ്മ കണ്ടിട്ടേ ഇല്ല കേട്ടോ. കാരണം വീട്ടിലൊന്നും ചെയ്യത്തില്ല, ഞാൻ ഭയങ്കര മടിച്ചായിരുന്നു. ഞാൻ ഫുൾ ടൈം വെറുതെ ഇരിക്കുന്ന ഒരാളാട്ടോ. അമ്മ പറയും അവിടെ ഒരു സോഫയാണ്, ഞാൻ ഫുൾ ടൈം സോഫയിൽ കിടന്ന് ടി വി കാണുന്ന ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ മാരേജിന് ശേഷം നമ്മൾ സ്വാഭാവികമായിട്ട് ഓരോ സാഹചര്യങ്ങളിൽ നമ്മൾ കുക്ക് ചെയ്ത് പഠിക്കുമല്ലോ. പിന്നെ Cooking എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എനിക്ക് ചില റെസിപ്പിയെ കണ്ടാൽ പെട്ടെന്ന് ചെയ്യാനും അങ്ങനെ കുക്ക് ചെയ്ത് വെക്ക് കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ ഏട്ടന് പിന്നെ എന്ത് Food കുക്ക് ചെയ്ത് കൊടുത്താലും ഏട്ടൻ ഹാപ്പിയാണ്. ഏട്ടന് ഇന്ന Food വേണം, അത് വേണം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് വേണം ഒന്നുമില്ല കേട്ടോ. പിന്നെ ഏട്ടൻ്റെ ടേസ്റ്റ് എനിക്ക് നല്ലപോലെ അറിയാം കേട്ടോ. എനിക്ക് ഏട്ടനൊക്കെ ഏകദേശം ഒരുപോലത്തെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്ക് ചെയ്യുന്ന എല്ലാ ഏട്ടനും ഇഷ്ടമാണ്. പിന്നെ ഏട്ടനങ്ങനെ വാശി നിർബന്ധമൊന്നുമില്ല, ഒരു ഫുഡിനും കംപ്ലൈൻറ്റ് ഒന്നും പറയത്തില്ല കേട്ടോ. മാരേജിന് മുമ്പ് ഏട്ടന് Cooking ഒന്നും അറിയില്ല കേട്ടോ. മാരേജ് കഴിഞ്ഞപ്പോൾ ഇപ്പം എൻ്റെ കൂടെ നിന്ന് നിന്ന് ഇപ്പം ഏട്ടനിപ്പോൾ എല്ലാം വെക്കും കേട്ടോ. ഞാൻ വെക്കുന്ന എല്ലാ കറികളും ഏട്ടൻ വെക്കാറുണ്ട്. മിക്കതും ഏട്ടൻ നോക്കി ചെയ്ത് ഒരു പ്രാവശ്യം കണ്ടാൽ മതി കേട്ടോ. ഏട്ടനും Cooking ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം നമ്മൾ ഇടയ്ക്ക് പരീക്ഷണമൊക്കെ ചെയ്യാറുണ്ട്, അപ്പോൾ കൂടെ കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവാനയുടെ Lunch റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്നാക്സിന് ഇന്ന് ഗ്രേപ്സും പൊമഗ്രനേറ്റും വെച്ചു കേട്ടോ. പിന്നെ ലഞ്ചിന് അവിയലും കൊഞ്ചു ഫ്രൈയും തൈരും കുക്കുമ്പറും കേട്ടോ വെച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇന്ന് ഇവാനയ്ക്ക് ദോ ഞാൻ അപ്പം ചുടാൻ വേണ്ടി മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവാനയ്ക്ക് ഇന്ന് അപ്പം വേണ്ട, രാവിലെ എന്നോട് പറയും ഈ ചോറും അവിയലും മാത്രം മതിയെന്ന്. സ്കൂളിൽ പോകാൻ റെഡിയായി വെളിയെത്തിയാൽ ഞാൻ അപ്പം എടുക്കണം കേട്ടോ. എന്നെ കൊണ്ട് എടുത്ത് കേട്ടോ അവൾ പോകത്തുള്ളൂ, എടുത്ത് സ്കൂൾ ബസ്സിലോട്ട് കയറ്റണം കേട്ടോ. അങ്ങനെ അവൾ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ട് നമ്മുടെ ഫിഷിന് Food കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ഫിഷിന് അങ്ങ് Food എടുത്ത് കൊടുത്ത് പിന്നെ നമ്മൾ കുറച്ച് പുളിഞ്ചിക്ക ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ അത് അത്രയും വെള്ളമായി പോയി കേട്ടോ. കാരണം ഞാൻ എനിക്കറിയില്ല, ഞാൻ ഉപ്പിട്ടാ ഉണക്കാൻ വെച്ചത്. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ അമ്മയാ പറഞ്ഞു കേട്ടോ, നമ്മൾ ഉണ ഒരു ദിവസം ഉണക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ വെച്ചിട്ട് ഒരാഴ്ച കൂടുതലായിട്ട് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണായിട്ട് ഓറഞ്ച് മേടിച്ച് ഒരുപാട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ഇന്ന് ചായ വേണ്ട, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓറഞ്ച് ജ്യൂസ് അടിക്കാമെന്ന്. അപ്പം ഞാനിവിടെ ജ്യൂസ് അടിക്കുന്നത് എങ്ങനെ അറിയാം, ഈ ഓറഞ്ച് ജ്യൂസ് അടിച്ചിട്ട് അതൊന്ന് അരിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ ടാങ്ക്, ഓറഞ്ചിൻ്റെ ടാങ്ക് ഉണ്ടെങ്കിൽ അതൊരു സ്പൂൺ കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ മിക്സിയിലിട്ട് രണ്ട് ഐസ് ക്യൂബും കൂടി ഇട്ട് നല്ല അടിച്ചെടുക്കണം കേട്ടോ. ഇച്ചിരി ഒന്ന് പതഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് ഏട്ടൻ്റെ ഒരു റെസിപ്പി കേട്ടോ. ഏട്ടൻ എനിക്ക് ഇടയ്ക്ക് ഇതുപോലെ ഒരു ദിവസം ഇതുപോലെ അടിച്ചു തന്നു കേട്ടോ. ഇത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ ഉണ്ടല്ലോ നമ്മൾ ഇതിന് അഡിക്റ്റ് ആവും കേട്ടോ. കാരണം ഇത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഇതുവരെയും കുടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിന് അഡിക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ സീസണും കൂടി ആയിപ്പോ പിന്നെ ഇപ്പം എപ്പോൾ ഓറഞ്ച് കിട്ടിയാലും ഞാൻ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇതിപ്പോൾ എനിക്കൊരു ശല്യമായി മാറിയിട്ടുണ്ട്, കാരണം ഞാനിത് എപ്പോഴും ഇതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ കുറച്ച് കസ്കസും കൂടി ഇട്ട് നല്ലപോലെ തണുപ്പിച്ച് കുടിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അപ്പമാണ്. അപ്പോൾ അപ്പം കൂടെ ചുട്ടിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. അപ്പോൾ ഇന്ന് കറി ഇന്നും വേറെ ഒന്നുമില്ല, ചിക്കൻ കറി ഉണ്ട് കേട്ടോ ഇന്നലെ മേടിച്ചതിൻ്റെ.
ഇന്നലെ രാത്രി കുറച്ച് കൊഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകി വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കൊഞ്ച് എന്നും നമ്മൾ തീയൽ റോസ്റ്റൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചേഞ്ചിന് വേണ്ടി ഞാൻ വിചാരിച്ചു ഒരു മാങ്ങ ഇരിപ്പുണ്ട്, അപ്പം നമുക്ക് മാ കൊഞ്ച് പ്രോൺസ് മാംഗോ കറി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ്, നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഇഞ്ചി നല്ല നീളത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് രണ്ട് മൂന്ന് പച്ചമുളക് വേണം കേട്ടോ. കാരണം ഇതിൽ മുളക് പൊടിയേക്കാളും പച്ചമുളക് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ, അത് നീളത്തിന് അരിഞ്ഞെടുത്തു. പിന്നെ നമ്മുടെ മാങ്ങ ഇരിപ്പുണ്ട്, നല്ല പച്ചമാങ്ങയാണ്. അപ്പോൾ അതും ഇതുപോലെ നീളത്തിന് ചെറിയ ചെറിയ കഷ്ണമായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി, തക്കാളി, മാങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, തേങ്ങ എടുത്തിട്ടുണ്ട് അരപ്പിനായിട്ട്. അപ്പോൾ കറിച്ചട്ടി അങ്ങ് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ചൂടാവട്ടെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് അരപ്പുണ്ടാക്കാം. അപ്പോൾ മഞ്ഞപ്പൊടി വേണം, തേങ്ങ വേണം, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടിയും കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം പച്ചമുളക് കേട്ടോ അധികം ഇടുന്നത്. പിന്നെ അല്പം മല്ലിപ്പൊടിയും കൂടി ഇട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. ഒരു ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കാം. മീൻ അരയ്ക്കുന്ന പോലെയാണ്, പക്ഷേ എന്നാലും കുറച്ചും കൂടെ ഒന്ന് അരയ്ക്കണം കേട്ടോ പേസ്റ്റ് ആയിട്ട്. അധികം തരിയൊന്നും ഇല്ലാതെ നല്ലപോലെ അരയ്ക്കുക. അപ്പോൾ അതാ ചട്ടി ചൂടാവട്ടെ. എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുവാണ്. ഒരു കാൽ ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളിയും പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി നീളത്തിന് അരിഞ്ഞതും കൂടി ഇടാം. പിന്നെ പച്ചമുളകും കൂടി ഇട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടി ഇടാം. ചെറുതായിട്ടൊന്ന് വരണ്ട് വരുന്ന സമയത്ത് നമുക്കിനിയിപ്പോൾ നമ്മുടെ കൊഞ്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി ഒന്ന് അടച്ചു വെക്കാം. അത് കൊഞ്ചൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ചേർക്കാം കേട്ടോ. തക്കാളി ഇട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോൾ അത് നല്ലപോലെ വെന്ത് വരട്ടെ. ആ സമയത്ത് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് നിങ്ങൾ കണ്ടല്ലോ എന്തൊക്കെ ചേർത്തെന്ന്. മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചും കൂടെ വെള്ളം കേട്ടോ. ആ അരപ്പൊന്ന് കഴുകിയുള്ള ആ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് വെള്ളം മതി, കാരണം ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കേണ്ടതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്കത് അടച്ചു വെക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ തിളച്ച് വന്ന സമയത്തിൽ എരി കുറവായിരുന്നു കേട്ടോ, കാരണം നമ്മളിതിൽ മുളക് പൊടി അധികം ഇടത്തില്ല, പച്ചമുളക് ഇട്ടാൽ മതി കേട്ടോ. എന്നാൽ ഈ ഒരു കളർ നമുക്ക് കിട്ടത്തുള്ളൂ, കറക്റ്റ് ആ പ്രോൺസ് മാംഗോ കറിയുടെ കളർ കിട്ടത്തുള്ളൂ. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചാൽ നമ്മുടെ കറി ഇവിടെ സെറ്റാണ് കേട്ടോ. ടേസ്റ്റ് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ചുകൂടി എരി വേണമെന്നൊരു ഡൗട്ട്. ആ പച്ചമുളകാകുമ്പോൾ ശരിയാവുമായിരിക്കും അല്ലേ? ഉപ്പൊരല്പം വേണം. ഉണ്ട്.
ഇനി ഇതിൽ കുറച്ച് കടുകും കൂടെ താളിക്കാം. അപ്പൊ നമ്മുടെ കറി ഇവിടെ സെറ്റ് ആവും. അപ്പൊ ഗൈസ്, വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ കടുക് താളിക്കുന്നത്. ഗൈസ്, കടുക് താളിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒഴിക്കാം. ഗൈസ്, ഇതിൽ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടനാണ് വീഡിയോ എടുത്തത്. തേങ്ങാപ്പാൽ ഒഴിക്കുന്ന വീഡിയോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പൊ തേങ്ങാപ്പാൽ നല്ല കട്ടിക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തു. അതൊക്കെ ഇതിലുണ്ടോന്ന് അറിയില്ല. വേണ്ട, അപ്പൊ നമ്മുടെ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. ആഹാ, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. അടിപൊളി, വേറെ ലെവൽ. നമുക്ക് അടച്ചു വെക്കാം. സെറ്റ്. അപ്പോൾ തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും ഒഴിക്കണം കേട്ടോ. അപ്പോൾ ആ ഫസ്റ്റ് കറി ഒന്ന് തിളച്ച് വരപ്പൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അനന്ന് വന്നതിന് ശേഷം നമുക്ക് തേങ്ങ ഒന്നാം പാൽ ഒഴിച്ചിട്ട് നല്ല കട്ടിക്ക് ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്താൽ നമ്മുടെ കറി സെറ്റാണ്. അപ്പോൾ ഏട്ടൻ എടുത്ത് കാരണം വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കൈയോടെ ഞാൻ പ്ലേറ്റ്സും എല്ലാം വാഷ് ചെയ്ത് അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഏട്ടന് ഞാൻ വന്ന് അപ്പം കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ബ്രെഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബ്രെഡ് ഞാൻ പറഞ്ഞു അപ്പം നല്ല സോഫ്റ്റാന്ന് പറഞ്ഞതുകൊണ്ട് അപ്പോൾ ഒരു അപ്പം കൂടെ കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു അപ്പം കൊടുക്കുകയാണ്. അപ്പോൾ ഏട്ടൻ അപ്പവും പ്രോൺസ് മാംഗോ കറിയും കഴിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഏട്ടന് കണ്ടിട്ട് അടിപൊളിയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇനിയിപ്പോൾ ടേസ്റ്റ് ചെയ്യട്ടെ, എങ്ങനെ ഉണ്ടെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ രാവിലെ കയറിയതുകൊണ്ട് ജോലിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചോറുണ്ട്, അവിയലുണ്ട്, പ്രോൺസ് മാംഗോ കറി മാത്രം മതി കേട്ടോ ഇപ്പൊ ഇന്ന്. ഏട്ടൻ അപ്പവും പ്രോൺസ് മാംഗോ കറി ആയിട്ട് കഴിച്ചു. അത് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു കൊതി വന്നു. അപ്പൊ ഞാൻ ഒരപ്പം എടുത്തിട്ടുണ്ട്. ഒരപ്പവും നമ്മുടെ മാങ്ങ കറി ടേസ്റ്റ് ചെയ്യാം.
ഇവിടെ കാണുന്നു പോയി.
ടേസ്റ്റ് ചെയ്യട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് മാത്രം മതി കേട്ടോ, അപ്പത്തിനോടെ ചേരുന്നുണ്ട്. ചെറിയ അപ്പം എടുത്താം. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം ചിക്കൻ കറി കഴിച്ചായിരുന്നു. ഇപ്പൊ ഏറ്റെടുത്ത് കണ്ടപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് കൊതി വന്നു കേട്ടോ.
പുതിയ ഗതികേടുകൊണ്ടാണ് വയസ്സായത്.
ശരി, രാവിലെ ഞാൻ ചായ കുടിച്ചില്ല ഗൈസ്. അപ്പൊ ഞാൻ ഇപ്പൊ ഏട്ടൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ തേയില തീർന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ചായ കുടിക്കുകയാണ്. രാവിലെ ജ്യൂസാണ് കുടിച്ചത്. അങ്ങനെ ഏട്ടൻ Food കഴിച്ചപ്പോൾ ഏട്ടൻ്റെ കൂടെ പോയിരുന്നു കേട്ടോ. ഏട്ടൻ ഈ താഴ്ന്ന് പറക്കുന്നത് എന്താണെന്നറിയോ? ഏട്ടൻ്റെ കണ്ണിൽ ഈ ചെറിയ ചെറിയ മൈന്യൂട്ട് പൊടികളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റിയ ആളാട്ടോ ഏട്ടൻ. നമ്മൾ കിച്ചണിൽ ഈ കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ കടുക് വറുക്കുന്ന സമയത്ത് കടുക് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക എപ്പോഴും ഏട്ടൻ പറയും കേട്ടോ. അല്ലെങ്കിൽ ഏട്ടൻ വന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഫുള്ള് കടുക് കിട്ടും കേട്ടോ. അപ്പോൾ ഏട്ടൻ വഴക്ക് പറയും കേട്ടോ. ഏട്ടൻ എപ്പോഴും കിച്ചൺ നല്ല ക്ലീൻ ആയിട്ട് കിടക്കണം കേട്ടോ. പിന്നെ ഞാനും അതുപോലെ തന്നെ, ഞങ്ങൾ രണ്ടുപേരും ഏകദേശം സെയിം ക്യാരക്ടറാണ് കേട്ടോ. അപ്പോൾ ഞാനും കുക്ക് ചെയ്ത ഉടനെ തന്നെ ക്ലീൻ ചെയ്ത് പ്ലേറ്റ്സ് ഒക്കെ വാഷ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങത്തുള്ളൂ. ഈ സിങ്കിൽ അങ്ങനെ പ്ലേറ്റ്സ് ഇടുന്നത് ഞങ്ങൾക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ രണ്ടുപേരും ഇടാറില്ല, അപ്പോൾ തന്നെ ക്ലീൻ ചെയ്യും. സ്റ്റൗ ഒക്കെ അപ്പോൾ തന്നെ ക്ലീൻ ചെയ്യും കേട്ടോ. ചൂടോടെയാണ്, ചൂടാണെങ്കിൽ പോലും നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടേ വരത്തുള്ളൂ. പ്ലേറ്റ്സ് ഒക്കെ എല്ലാം വാഷ് ചെയ്ത് വെച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye guys.